ചില ബന്ധങ്ങൾ പവിത്രമാണ്. കണ്ണും നിറയും, മനസ്സും നിറയും. സ്വന്തം ജോസ്കോ ജ്വല്ലേഴ്സ്. ഇനി സംശുദ്ധമായ സ്വർണം cherupuzha-യിൽ.
Padiyottuchal Lions Club Cherupuzha Kundanthadam Angel Home Special സ്കൂളിന് പഠനോപകരണങ്ങളും കളിപ്പാട്ടങ്ങളും വിതരണം ചെയ്തു. Cherupuzha police station house officer TP Dinesh വിതരണോദ്ഘാടനം നിർവഹിച്ചു.
അവർ സാധാരണ പോലുള്ള ഐക്യമോ കാര്യങ്ങളോ ഒന്നുമുള്ള കുട്ടികളായിരിക്കില്ല. അവർക്ക് നമുക്ക് പറഞ്ഞാൽ നമ്മൾ വിചാരിക്കുന്ന രീതിയിൽ നമ്മൾ പ്രതികരിക്കില്ല. അപ്പോൾ അവരോട് ദേഷ്യം പിടിക്കാതെ സ്നേഹത്തോടെ വളരെ നല്ല രീതിയിൽ, പ്രത്യേക രീതിയിൽ കൈകാര്യം ചെയ്യണം. അത് നമ്മൾ മാതാപിതാക്കളെ കഴിയില്ല. അങ്ങനെ വീട്ടിലൊരു മാതാപിതാക്കൾക്ക് ഒരു ജോലിക്ക് പോകാനോ സ്വസ്ഥമായിട്ടൊരു സ്ഥലത്ത് പോകാനോ ഒന്നിനും പറ്റാത്തൊരവസ്ഥയായിരിക്കും വരിക. അപ്പോൾ ഈ സ്ഥാപനം ഇങ്ങനെ ഇവിടെ വന്നുകൊണ്ട് യാതൊരു ലാഭേച്ഛയോ യാതൊരു പ്രതിഫലമോ യാതൊരു പേരോ പ്രശസ്തിയോ ഒന്നും നോക്കാതെ കുറച്ച് ആളുകൾ, സിസ്റ്റർ നേതൃത്വത്തിൽ കുറച്ച് ഇവരെ പഠിപ്പിക്കുന്ന അവരെ ട്രെയിനറുണ്ട്, ഇവരൊക്കെ എത്ര ഭംഗിയായിട്ടാണ് അത് ചെയ്യുന്നത്. ഈ കുട്ടികളെ ഇവിടെ കണ്ടറിഞ്ഞ് ഇവരെ, എനിക്ക് തോന്നുന്നത് ഇവരെ ആരെടുത്തും പോയിട്ട് ഞങ്ങളെ ഇങ്ങനെ സഹായിക്കണമെന്നോ അങ്ങനെ സംഭവം ഒന്നും ഒരു രീതിയിൽ ചോദിച്ചാൽ ഞാൻ ഇവരെ കേട്ടിട്ടില്ല. ആളുകൾ, സുമനസ്സുള്ള ആളുകൾ, കഴിവുള്ള ആളുകൾ ഇവിടെ വന്ന് ഇവരോട് ഇങ്ങോട്ട് പറഞ്ഞ് സഹായിക്കാറാണ് പതിവ്. ഇവർ പറഞ്ഞിരുന്നു ഇവിടെ ഭക്ഷണം കൊടുക്കാറുണ്ട് എല്ലാം സിസ്റ്ററിനോട് പറഞ്ഞായിരുന്നു. ഇവര് ഇതിൽ അങ്ങനത്തെ ഒരു കാര്യമോ പബ്ലിസിറ്റിയോ ഒന്നും ഇവർ നോക്കുന്നില്ല. ഒരു പണ്ട് സാധാരണ ആളുകൾ ചാരിറ്റി ഒക്കെ ചെയ്യുന്ന സമയത്ത് അത് പത്താൾക്ക് കൊടുത്താൽ 1000 ആളോട് പറഞ്ഞ രീതിയിലുള്ള കാര്യങ്ങളൊക്കെയാണ് ചെയ്യുന്നത്. അതൊന്നും
Padiyottuchal Lions Club president George Joseph Kongola അധ്യക്ഷത വഹിച്ചു. Jeev James, Haima Sasidharan, N Ramshad, principal sister Ancy P Sasidharan എന്നിവർ പ്രസംഗിച്ചു.
ലയൺസ് ക്ലബിലെ പാടിച്ചാലിലെ അംഗങ്ങളെ ആണ് നമ്മുടെ ഇവിടെ എത്തിയിരിക്കുന്നത്. അവർ ഒരു 2 മാസം മുമ്പ് നമുക്ക് നമ്മുടെ ടീച്ചേഴ്സിനെ ആദരിക്കാനായിട്ട് ഇവിടെ എത്തിയിരുന്നു. അതുപോലെ തന്നെ ലയൺസ് ക്ലബിനെ ഓർക്കുമ്പോൾ തന്നെ ഞങ്ങളുടെ സ്കൂളിൻ്റെ ആരംഭം മുതൽ ഈ വർഷം വരെ നമ്മുടെ പല വിധത്തിൽ ഞങ്ങൾക്ക് ആവശ്യമായ കസേരകൾ, അലമാരികൾ, അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ തന്ന് ഞങ്ങളെ സഹായിച്ചിട്ടുണ്ട്. വളരെ അഭിമാനത്തോടെ അവർക്ക് ആദ്യമായിട്ട് തന്നെ.
ചടങ്ങിൽ kannur-ഇൽ നടന്ന പാരാലിമ്പിക് മത്സരങ്ങളിൽ വിജയികളായ വിദ്യാർത്ഥികൾക്ക് ട്രോഫികളും സർട്ടിഫിക്കറ്റുകളും സമ്മാനിച്ചു. തുടർന്ന് കുട്ടികളുടെ വിവിധ കലാപരിപാടികളും നടന്നു.
20 സ്കൂളുകൾ പങ്കെടുത്ത മത്സരത്തിൽ ഏഞ്ചൽ ഹോം സ്പെഷ്യൽ സ്കൂളിലെ P J Jobin long jump, javelin throw എന്നിവയിൽ സ്വർണ്ണ മെഡൽ നേടി വ്യക്തിഗത ചാമ്പ്യനായി. C P Anand, K V Reema, Josna, Kiran Thampan, V R Akash, Sai Krishna, Anoop Augustine എന്നിവരും സ്കൂളിനു വേണ്ടി മെഡലുകൾ നേടി.
പുതുവർഷത്തിൽ പുത്തൻ ഓഫറുകളുമായി നീലിയത്ത് സിൽക്സ്, മേലെ ബസാർ, cherupuzha. അഴകിന്റെ ഉടയാടകൾക്ക് നീലിയത്ത് സിൽക്സിൽ സ്റ്റോക്കെടുപ്പിന്റെ ഡിസ്കൗണ്ട് സെയിൽ. എല്ലാവിധ തുണിത്തരങ്ങൾക്കും 10 മുതൽ 50% വരെ വിലക്കുറവ്. ഗുണമേന്മയുള്ള വൈവിധ്യ വസ്ത്രങ്ങൾ കുറഞ്ഞ വിലയിൽ സ്വന്തമാക്കാൻ വിലക്കുറവിന്റെ മെഗാമേളയിലേക്ക് സ്വാഗതം. നീലിയത്ത് സിൽക്സ്, മേലെ ബസാർ, cherupuzha. കുട്ടികളുടെ leggings, short top, sari, shawl, shirt എന്നിവയ്ക്ക് ഒന്നിനൊപ്പം മറ്റൊന്ന് സൗജന്യം. 169 രൂപ മുതൽ ബെഡ്ഷീറ്റ്, 100 രൂപയ്ക്ക് നാല് ഫ്ലോർ മാറ്റ്. ആനുകൂല്യ വിൽപ്പനയുടെ സുവർണാവസരം ജനുവരി 24 മുതൽ. സന്ദർശിക്കുക.
നീലിയത്ത് സിൽക്സ്, മേലെ ബസാർ, cherupuzha.